അതിനപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റഹ്മാനിക്ക് ഇത്രയും ബ്രേക്ക് എടുത്താണോ എനിക്ക് ചോദിക്കണമെന്ന്, ഇത്രയും ഗ്യാപ്പ് എടുത്തതാണോ മലയാള സിനിമ അല്ലെങ്കിൽ ആണല്ലേ, മനഃപൂർവ്വം എടുത്ത ഗ്യാപ്പാണല്ലേ?
ഇതിനെന്നെ വരില്ലായിരുന്നു ഞാൻ എന്തോരം പിന്നാലെ
കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കുറച്ച് കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ അത് കാണാൻ വേറൊരു അഴകുണ്ടായിരുന്നു വെച്ചാൽ അല്ലേ, അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് കാണും എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും.
അതിന്റെ ഫ്രഷ്നെസ്.
പിന്നെ ഏറ്റവും നമ്മളെ ഇതാക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ട്രെയിലർ കണ്ട ആൾക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ mammookkaയാണ്. അപ്പോൾ ഏജിൻ റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാവുന്ന ഇത്രയും സുന്ദരനായ നായകൻ, എന്താ പറയണ്ടേ, mammookkaയ്ക്ക് ശേഷം അല്ലെങ്കിൽ mammookkaയോടൊപ്പം തന്നെ നമ്മൾ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് പല സീക്വൻസിലും ട്രെയിലറൊക്കെ കണ്ടപ്പം മമ്മൂക്കനെ ഓർമ്മ വന്നു, അല്ലെങ്കിൽ മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പ്രസൻസും അല്ലെങ്കിൽ ഇമ്പാക്റ്റ് നമുക്ക് പല പല ട്രെയിലറിന്റെ പല മൊമെന്റിലും, കാരണം ഞാൻ ഉള്ള സീനുകളിലൊക്കെ അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും മമ്മൂക്കനെ സ്ക്രീനിൽ കാണുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു.
dhyan ചേട്ടാ, സ്വന്തം പടങ്ങളെ കുറിച്ച് ഓവർ ഷോ പറയാൻ എങ്ങനെ വ്യത്യാസം?
ഹേമ ശേഷം കുറച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് 4-5 ദിവസമേ ഉള്ളൂ ഞാൻ. പിന്നെ ഫെസ്റ്റിവലാണ്, ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ക്ലാഷ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വിഷു നമ്മൾ തൂക്കിയോ? തൂക്കിയില്ല. അതുകൊണ്ട് ഈ ഓണം നമ്മൾ തൂക്കും. തൂക്കിയില്ലല്ലോ, അത് വിട്ടു. എല്ലാ തവണയും നമ്മൾ വിട്ടുകൊടുക്കില്ല. കാരണം കഴിഞ്ഞ തവണ പരിപാടി നമ്മൾ കുറച്ച് നാടകം, നമ്മൾ കുറച്ച് ഇമോഷണൽ സൈഡായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ അതല്ല, ഇത്തവണ നമ്മൾ കട്ട കമേഴ്ഷ്യൽ ഇതാണ്. അതിന്റെ കൂടെ നാടകം ത്രില്ലറൊന്നും വരണ്ട, അതൊക്കെ സൈഡായിക്കോളും കുറച്ച് 3 ദിവസം കഴിയുമ്പോൾ. അല്ല എനിക്ക് അല്ല, പക്ഷെ അപ്പോഴും ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ കൂടെയുള്ള പടങ്ങൾ ഒന്ന് അടുത്ത സുഹൃത്തായ ലിസ്റ്റിൻ സ്റ്റീഫന്റെ പടം, ആ വീക്കെൻഡിന്റെ അടുത്ത പടത്തിൽ ഞാനാണ് നായകൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല, ARM,
ഓണമെല്ലാം ബമ്പറാവും.
കിഷ്കിന്ധാകാണ്ഡം, അതോടൊപ്പം തന്നെ കൊണ്ടൽ, ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതോ വേറെ
കുമ്മാട്ടിക്കളി.
മാധവന്റെ ഫസ്റ്റ് പടം, ഡെബ്യൂ പടം. അതുകൊണ്ട് എടുത്ത് പറയണം, നിങ്ങളൊക്കെ പറയണം. അതിന് സുരേഷ് അങ്കിളുടെ ഫസ്റ്റ് മകന്റെ ഫസ്റ്റ് പടമാണ് കുമ്മാട്ടിക്കളി. ഇത്രയും സിനിമകളുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആകുമ്പോൾ എല്ലാ സിനിമകൾക്കും സ്പേസ് ഉണ്ട്, എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞ അടുത്ത സിനിമയ്ക്ക് പോയി 2-3 സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട്. അപ്പം അതേപോലെയുള്ളൊരു ഈ ഹേമ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽപ്പുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം, അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉദ്ദേശിച്ചല്ല, എന്നെ ഉദ്ദേശിച്ച
ഞാൻ ക്യാരക്ടറൊന്നും പിടിക്കാറില്ലല്ലോ, അറിയില്ല. ഞാൻ തലേദിവസം വന്ന് വേറെ പടത്തിന് വന്നിട്ട് അങ്ങനെ വന്നിട്ട് അടുത്ത പടം ചെയ്ത് പോകുന്ന ആളല്ലേ. അവർക്ക് പറയുന്ന സാധനം ചെയ്യുക പോവുക എന്നല്ലാതെ നമ്മള് പിന്നെ സാരം കണ്ടായിരുന്നു ഇവിടെ അവനിവിടെ അവൻ കൃത്യമായിട്ട് അവൻ എഴുതി വെച്ച എന്താണെന്നുള്ളത് അവൻ കൃത്യമായിട്ട് കാണിച്ച് പറഞ്ഞു തരുമായിരുന്നു. നമുക്ക് എളുപ്പമായിരുന്നു അതുകൊണ്ട് തന്നെ.
2025-ലാണ് അടുത്ത dhyan എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതോ ഇന്റർവ്യൂവില്, ശരിയാണെന്ന് അറിയില്ല.
ആ
അപ്പൊ അതില് റഹ്മാൻ സാറിനെ കാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ? അപ്പോ
അതൊക്കെ ചോദ്യ കാസ്റ്റ് ചെയ്യാൻ സാധ്യത ഇക്ക ചെയ്യുമെന്ന് ചോദിക്കുക. ഇക്ക മലയാളം വിട്ടു നിൽക്കുക. അപ്പോഴാ ഒടിഞ്ഞ കൈയാണ്. അപ്പോ അല്ല, അതാ നമ്മളൊക്കെ ഇവരുടെയൊക്കെ ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരല്ലേ നമ്മള്. അതുകൊണ്ട് ഇക്ക ചെയ്യാന്ന് ഇപ്പൊ വാക്ക് പറഞ്ഞപ്പോ എന്നെ പുറത്ത് സന്തോഷം. വേറെന്താ?
ധ്യാൻ ചേട്ടാ, ഈ ഇപ്പൊ ഓണത്തിലുണ്ടല്ലോ ഫിലിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ
ആ ആ മൈജിക്ക് എന്നെ വിളിച്ചിരുന്നു, എനിക്ക് ഡേറ്റില്ലായിരുന്നു, പോകാൻ പറ്റില്ല. നീരജ് ചെയ്തു, നീരജ് ചെയ്തല്ല, മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാനുമായിരുന്നു. ഞാൻ ആ തിണ്ടിയുടെ മര്യാദക്ക് പറഞ്ഞ, എടാ അവര് പറയുന്ന പൈസക്ക് പോവാം, പറയുന്ന പൈസക്ക് പോവാം. അവരപ്പോ ലാലേട്ടനേക്കാളും പൈസ ചോദിച്ചു ഇവൻ. അപ്പൊ അവര് പറഞ്ഞു ലാലേട്ടനെ പോലും ഇത്രയും പൈസ ഇല്ല മോനെ, വേണമെങ്കിൽ വന്ന് ചെയ്താൽ മതിയെന്ന് അവര് പറഞ്ഞു മൈജിക്കാര്. അങ്ങനെ അത് പോയി.
അപ്പൊ അത് പോയി.
dhyan ചേട്ടാ വളരെ
ഫിലിമിൽ പുതിയൊരു ടെറൈൻ തുറക്കുവാണ്.
ഞാൻ ഡിജിറ്റൽ അല്ലേടാ, ഞാൻ മെയിൻ ഇതിലോട്ട് ടി വിയിലോട്ട് വരാറില്ല.
dhyan ചേട്ടാ എപ്പോഴും തിരക്കുള്ള ആക്ടേഴ്സിൽ ഒരാളാണ് താങ്കൾ.
ആ
ഇപ്പൊ സെറ്റിൽ പരസ്യമുണ്ട്.
ആ ഇനോഗ്രേഷൻ കട്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇത് ഇങ്ങനെ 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 കട്ട് ചെയ്യുമ്പോൾ വേദന എടുക്കും. ആ ആ
അപ്പോ പോകുന്നിടത്തെല്ലാം ആ സെറ്റിലെ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പോലും അങ്ങനെയാണ് വന്നത്.
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെ എടുത്തോ പലരും പറയാറുണ്ട്, എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എപ്പോഴും ഇത് നോക്കാൻ മേലെ, കുറച്ചുകൂടെ തിരക്കുള്ള കുറച്ച് ആറ്റിറ്റ്യൂഡ് പിടിക്കാൻ മേലെ എന്നൊക്കെ നോക്കി പറയാറുണ്ട്.
ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ ആയിപ്പോയാലോ? എന്തിനാ ഇപ്പൊ ഉള്ളത് പോലെ അങ്ങ് പോട്ടേന്നേ, അതല്ലേ നല്ലത് അല്ലേ? പോട്ടെ.
ചേട്ടാ, കൈ ഒടിഞ്ഞ കഥ പറയോ?
അത് ഇവിടുത്തെ ഇത് നമ്മുടെ ഇതിനകത്ത് നിന്ന് മാറിപ്പോവും. കൈ ഒടിഞ്ഞൊന്നുമല്ല. ലുക്മാൻ ഒരു പടം ഹർഷദ് ഉണ്ടയുടെയൊക്കെ പുള്ളിയുടെ പടത്തിന്റെ ഷൂട്ടിനിടയിൽ ഒന്ന് ചവിട്ടിയപ്പോൾ തെറിച്ചു പോയി, റിസ്റ്റ് ഒന്ന് പൊട്ടി, സർജറി കഴിഞ്ഞു, പ്ലേറ്റ് ഇട്ടു, കഴിഞ്ഞു.
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
ഏതാ
ഒരു ആക്ഷൻ ധ്യാനെ കാണാൻ പറ്റുമോ?
സോഫി ചേച്ചിയുടെ പടം ചെറിയൊരു ആക്ഷൻ ഉണ്ട്. പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെറുങ്ങനെ.
കുറെ പടങ്ങൾ ചെയ്യുന്നു, കുറെ ആഡ്സ് ചെയ്യുന്നു, കുറെ ഇനാഗ്രേഷൻ ചെയ്യുന്നു.
ആ
എവിടെയാണ് ഈ പണങ്ങൾ?
ഏതാ
പൈസ.
എത്രയാണ് ഈ പൈസ?
പൈസയാ?
ആ, എവിടുന്ന് വരും?
ഇങ്ങനെ.
ഓ, ഇവൻ ഇൻകം ടാക്സിലാണോ ഇവൻ? എടാ അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ. എന്തിനാ ഇപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ? നിനക്കിപ്പോ ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പറയണോ?
ഫണ്ട് രീതിയിൽ ചോദിച്ചു.
ഓ ആ ഫണ്ണൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ആ ഫണ്ണ്.
ഇനി
ഓക്കെ.
സീരിയസ് തന്നെയാണ്. ഇനി ഇന്ന് ഒരു വലിയ വാർത്ത വന്നു. താങ്കൾ അമ്മ സംഘടനയുള്ള ആളാണ്. ഇപ്പൊ പൂർണ്ണമായിട്ടും എല്ലാവരും രാജിവെച്ച സംഭവത്തിൽ നിൽക്കുകയാണ്. ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ സംഭവം.